Kozhikode Kallanode Illippilayi മേഖലയിൽ ശക്തമായ മഴയിൽ ഉഗ്രസ്ഫോടനത്തോടെ കൂറ്റൻ കല്ലടർന്നു വീണു. കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. പ്രദേശത്ത് നിന്ന് ഏഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ദിലിഷ തിലകനുണ്ട്. ദിലിഷ, വിവരങ്ങൾ.
സേതുലക്ഷ്മി, ഇന്നലെ രാത്രി ഒരു പത്തേ മുപ്പതോടു കൂടിയാണ് വലിയ ശബ്ദത്തോടു കൂടി കൂറ്റൻ കല്ല് അടർന്നു വീണത് മലയുടെ മുകളിൽ നിന്നും. ഈ Kozhikode കല്ലാനോട് ഇല്ലിപ്പിലായി മേഖലയിലാണ് ഈ ഉഗ്ര ശബ്ദത്തോടു കൂടി കൂറ്റൻ കല്ല് അടർന്നു വീണത്. പ്രദേശവാസികൾ ആകെ തന്നെ ഭീതിയിലാണ്. ഈ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ N R E P Puthettu ഭാഗത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു മഴ ജില്ലയിലുടനീളം ഉണ്ടായിരുന്നു. ഇതൊരു മലയോര മേഖല കൂടിയാണ്. ഇവിടെ ഇന്നലെയൊക്കെ വലിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ ശബ്ദത്തോടു കൂടി ഒരു കൂറ്റൻ കല്ല് മുകളിൽ നിന്ന് താഴേക്ക് അടർന്നു വീ വീണിരിക്കുകയാണ്. മുൻപ് മലയിടിച്ചിൽ മലയിടിച്ചിലും ഭൂമിക്ക് വിള്ളലും എല്ലാം ഉണ്ടായിരുന്ന ഒരു മേഖലയാണിത്. ഈ കല്ലാനോട് പൂവത്തുംചോല മേഖലയിലും ശബ്ദം കേട്ടതായാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. ഈ പുത്തേട്ട് താഴെ തോടിനോട് ചേർന്ന മേഖലയിലെ വീടുകളിലെ ആളുകളെ ഇപ്പോൾ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതോടുകൂടി തന്നെ പഞ്ചായത്ത് അധികൃതർ എത്തി ആളുകളെ മാറ്റി താമസിപ്പിക്കുകയായിരുന്നു. എട്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അതിലൊരു കുടുംബം നേരത്തെ തന്നെ മറ്റൊരു വാർഡിലേക്ക് താമസം മാറിയിട്ടുണ്ട്. നിലവിൽ ഏഴ് കുടുംബങ്ങളെയാണ് തൊട്ട് താഴെ തന്നെ മറ്റൊരു അത്യാവശ്യം വലിയൊരു സൗകര്യമുള്ളൊരു വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ട നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചു വരികയാണ്. ആളപായമൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. സേതുലക്ഷ്മി.
ശരി ദിലിഷ.